Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി സ്വീറ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമല്ലേ സ്വീറ്റൊക്കെ കഴിക്കാനായിട്ട്? നമുക്ക് നല്ല ടേസ്റ്റി ആയുള്ള ഒരു സ്വീറ്റ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ഞാൻ ചേർത്തത്. പിന്നെ അടിച്ചെടുത്തപ്പം കുറച്ചും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നമ്മൾ ദോശക്കൊക്കെ എടുക്കുന്ന ആ അതേ ഒരു ബാറ്ററാക്കി തയ്യാറാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഞാനിവിടെ എടുത്തത് സേമായിൻ്റെ ഫ്രൈഡ് വെർമസെല്ലിയാണ്. ഇതൊരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ടൊന്നും കൂടി കൈ വെച്ചിട്ട് ആദ്യത്തെ പൊടിഞ്ഞ ഇതാണ് കിട്ടുക. നന്നായിട്ടൊന്നും കൂടി പൊടിച്ചതിന് ശേഷം നമുക്കൊരു പാനിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്ത് നന്നായിട്ട് അത് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ഈ വെർമസെല്ലി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ബട്ടർ ഫുള്ളായിട്ട് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. മെൽറ്റായപ്പം പിന്നെ കുറേ ആയപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ മാറ്റി വെച്ച ഈ വെർമസെല്ലി ഇട്ട് കൊടുക്കാം. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഈ വെർമസെല്ലി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് ടീസ്പൂൺ ഇതിലേക്ക് നമുക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ശേഷം നമ്മൾ അതിലേക്ക് ബിസ്തൻ്റെ ഒരു ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ബ്രെഡിൽ തന്നെ ടോസ്റ്റ് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബാറ്റർ എടുത്തിട്ട് നമുക്ക് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ നല്ലൊരു വലിയൊരു ദോശ ചുട്ടെടുക്കാം. ഞാൻ രണ്ട് കയ്യിലാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുള്ളത്. നല്ല നന്നായിട്ട് നമ്മൾ വലിയൊരു ദോശയായിട്ട് ചുട്ടെടുക്കാം. നല്ല തീ നല്ല ചൂടിൽ ആക്കിയിട്ട് ചുട്ടെടുക്കരുത്. നല്ല ചൂടിലിട്ടാൽ പെട്ടെന്ന് നമുക്കിങ്ങനെ ആക്കിയെടുക്കാൻ പറ്റില്ല, ഒട്ടി പിടിച്ച് പോവും. ഇതിലേക്ക് ന്യൂട്രല്ലയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ചോക്ലേറ്റ് വേണമെങ്കിൽ നമുക്ക് മെൽറ്റാക്കിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മോ പിസ്തൻ്റെ ക്രീമും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച നമ്മൾ വെർമസെല്ലിയുടെ ക്രീമുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം.
ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിനി ഇത് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മോഡലിൽ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു ചെറിയൊരു കവറോ എന്തെങ്കിലും എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ പിസ്തൻ്റെ ക്രീം ചേർത്തിട്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ന്യൂട്രലിൻ്റെതും ക്രീമും നമ്മളതുപോലെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയായ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.